Malayali serial ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഏഷ്യാനെറ്റിലെ സീരിയലാണ് chempaneer poovu എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഇപ്പോൾ ഈ പരമ്പര ഒന്നാം സ്ഥാനത്താണ് ഉള്ളത്. എന്നാൽ പരമ്പരയിൽ ഇപ്പോൾ പുതിയ സംഭവവികാസങ്ങൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. പക്ഷേ ഇതേസമയം പ്രേക്ഷകർ സച്ചി മദ്യപാനം നിർത്തണം എന്നുള്ള ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയും കമൻറ്റ് ബോക്സിൽ കമൻറ്റുകൾ രേഖപ്പെടുത്തി തുടങ്ങുകയും ചെയ്യുന്നു. മാത്രവുമല്ല, ശ്രുതിയുടെ ജീവിതത്തിലേക്ക് എന്തായാലും ശ്രുതി കടന്നുവരുമോ എന്നുള്ള ചോദ്യവും നിറഞ്ഞു നിൽക്കുകയാണ് കമൻറ്റ് ബോക്സിൽ. ഇതേസമയം പാർട്ടിക്ക് പോയ നമ്മുടെ സച്ചി മദ്യപിച്ചതിനെ തുടർന്ന് പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ടിരിക്കുകയാണ് നമ്മുടെ രേവതിക്ക്. ഈ കാര്യം അറിയുന്ന സച്ചിയുടെ അച്ഛൻ മാനസികമായി തകർന്ന് പോവുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് തിരികെ വീട്ടിലെത്തുന്ന സച്ചിയോട് പിറ്റേന്ന് ബോധം വന്നതിനെ തുടർന്ന് കാര്യങ്ങൾ സംസാരിക്കുന്നതിന് തയ്യാറായിരിക്കുകയാണ് സച്ചിയുടെ അച്ഛൻ. ചെയ്തത് ശരിയായില്ല എന്നുള്ള കാര്യം തുറന്നു പറയുന്ന സച്ചിയുടെ അച്ഛൻ ഇതേ തുടർന്ന് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും ചെയ്യുന്നു. ഇതോടെ രേവതിയെ ചെന്ന് കാണുന്ന സച്ചി തനിക്കൊരു തെറ്റുപറ്റിപ്പോയതായി സമ്മതിക്കുകയും ഇനി ഇത് ആവർത്തിക്കുകയില്ല എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് മദ്യപാനം സച്ചി നിർത്തുകയില്ല എന്ന് തനിക്ക് മനസ്സിലായി എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് നമ്മുടെ രേവതി. ഈ കാര്യം സച്ചിയെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. Do like, share and subscribe.